വ്യത്യസ്തങ്ങളിൽ വച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കാണ്. കാർഡ്ബോർഡ് ബോക്സ് സാധാരണ നമ്മളെ വീടുകളിൽ വരാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കളയും. കാരണം നനഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം വലിയ സ്മെല്ലുമാണ്, കൂടാതെ നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കും. അപ്പോൾ പിന്നെ നമ്മളിത് കയ്യിൽ വയ്ക്കുന്നതിനേക്കാളും നല്ലത് കളഞ്ഞേക്കാം എന്ന് കരുതാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഫ്ലവർ വേസായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ചെറിയ തോതിലൊന്ന് നനച്ചെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഇളക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് വച്ചിട്ടാണ് ഈ ഒരു വെറൈറ്റി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മളെ പച്ച ഈർക്കിൽ ഉണങ്ങിയത് നമുക്ക് മേടിക്കാൻ കടയിൽ നിന്ന് കിട്ടും. ഒരു ചൂല് പോലെ ആയിരിക്കും. നമ്മൾ വീടും മുറ്റവും എല്ലാം തൂത്തെടുക്കുന്നതിന് വേണ്ടിയാണ് അത് മേടിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ളത് എടുത്തിട്ട് കുറച്ച് പോമും കൂടെ എടുത്തിട്ടുണ്ട്. പോമെന്ന് പറയുമ്പോൾ നമ്മൾ കളർഫുള്ളായിട്ടുള്ള പോമാണ്, നല്ല എന്താ പറയുക ലൈറ്റ് കളറുകളാണ്. ആ കളറെല്ലാം കൂടെ വച്ചിട്ടാണ് ഈ ഒരു ഫ്ലവർ വേസിൻ്റെ ഒരു ഡിസൈൻ, ഒരു ഫ്ലവർ ആക്കി എടുത്തത്. എന്നിട്ട് അത് നമ്മളെ ഈ കാർഡ്ബോർഡിലേക്ക് ഈർക്കിൽ അതിലേക്ക് കുത്തി വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചു, അതിനുശേഷം മണി പ്ലാന്റ് ഇട്ടു. അപ്പോൾ കാണാൻ പൊതുവെ നല്ലൊരു ഭംഗിയായിരുന്നു. എല്ലാ കൂട്ടുകാർക്കും നിങ്ങളെ വീടുകളിൽ സുഖമായിട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.